നമസ്കാരം. ടെലിവിഷൻ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിന്റെ ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയിലെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ പരിശോധന നടത്തപ്പെട്ട ആഴ്ചയിലെ പ്രധാന വിഷയങ്ങൾ ആശാ വർക്കർമാരുടെ ഏഹ്, സമരം, അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം മുതലായ കാര്യങ്ങളാണ് വലിയ വാർത്താ സംഭവങ്ങളായി ഉണ്ടായിരുന്നത്. ഇതിന്റെയൊക്കെ തുടർച്ചയായിട്ടാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. ഈ റിസൾട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം പോയിന്റ് നില പരിശോധിച്ചതിന് ശേഷം കാര്യത്തിലേക്ക് വരാം. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് ആണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. ഏഹ് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗുകളുടെ സെക്ഷനിൽ രണ്ടെണ്ണമാണ്. ഒന്ന് കേരള ഓൾ, രണ്ടാമത്തേത് Mail twenty two plus A B C. Kerala ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. പൊതുവായി കാര്യമായ തിരിച്ചടി തുടരുന്ന ഒരു കാഴ്ചയാണ് റേറ്റിംഗ് ചാർട്ടിലുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന് ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് കേരള ഓളിൽ. കഴിഞ്ഞ ആഴ്ച എഴുപത്തിയേഴ് ദശാംശം അഞ്ച് നാലായിരുന്നത് ഈ ആഴ്ച എഴുപത്തി ആറ് ദശാംശം അഞ്ച് ഒന്നായി കുറഞ്ഞു. reporter lvie ദശാംശം നാല് അഞ്ചിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. അറുപത്തി ആറ് ദശാംശം എട്ട് ആറ് ആയിരുന്നത് അറുപത്തിയേഴ് ദശാംശം മൂന്ന് ഒന്നായി കുറഞ്ഞു. കാര്യമായ വ്യത്യാസമുണ്ടായിരുന്ന ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ചാനലുകൾ തമ്മിൽ ഏഹ്, വലിയ വ്യത്യാസമില്ലാത്ത നിലയിലേക്ക് പോവുകയാണ്. ഒമ്പത് പോയിന്റോളം മാത്രം വ്യത്യാസത്തിലാണ് ഏഷ്യാനെറ്റ് ന്യൂസും ഏഹ്, റിപ്പോർട്ടർ ടി വി നിലവിൽ ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിന് ദശാംശം ഒമ്പത് എട്ടിന്റെ വർധന രേഖപ്പെടുത്തി. അറുപത് ദശാംശം ഏഴ് ആറായിരുന്നത് അറുപത്തി ഒന്ന് ദശാംശം ഏഴ് നാലായി വർദ്ധിച്ചു ട്വൻറ്റി ഫോറിന്റേത്. എങ്കിലും റിപ്പോർട്ടർ ടി വിയുമായി അകലത്തിൽ തന്നെയാണ്. നാലാമത് മനോരമ ന്യൂസാണ്. ഒന്ന് ദശാംശം അഞ്ച് എട്ടിന്റെ വർധന മനോരമ ന്യൂസ് രേഖപ്പെടുത്തി. മുപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് ഒമ്പതായിരുന്നത് മുപ്പത്തി ആറ് ദശാംശം ഏഴ് ഏഴായി ആ, വർദ്ധിച്ചു മനോരമ ന്യൂസിന്. മാതൃഭൂമി ന്യൂസിന് ഇടിവാണ്. ഒന്ന് ദശാംശം നാല് അഞ്ചിന്റെ കുറവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. മുപ്പത്തിയൊന്ന് ദശാംശം നാല് ഒന്നായിരുന്നത് ഇരുപത്തി ഒമ്പത് ദശാംശം ഒമ്പത് ആറ് ആയി കുറഞ്ഞു മാതൃഭൂമി ന്യൂസിന്. ആ, ആറാമത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് ഒന്ന് ദശാംശം അഞ്ച് അഞ്ചിന്റെ ഇടിവ് രേഖപ്പെടുത്തി. പതിനെട്ട് ദശാംശം ഒമ്പത് ഒമ്പതായിരുന്നത് പതിനേഴ് ദശാംശം നാല് നാലായി കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസാണ്. ഒന്ന് ദശാംശം അഞ്ച് രണ്ടിന്റെ ഇടിവ് രേഖപ്പെടുത്തി. പതിനാല് ദശാംശം ഒമ്പത് ഒന്നായിരുന്നത് പതിമൂന്ന് ദശാംശം മൂന്ന് ഒമ്പതായി ഏഹ്, കുറഞ്ഞു കൈരളി ടി വിക്ക്. ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് വർധനയാണ്. ദശാംശം പൂജ്യം ഒമ്പതിന്റെ വർധന. പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് പന്ത്രണ്ട് ദശാംശം നാല് എട്ടായി വർദ്ധിച്ചു. മീഡിയ വണ്ണിനും ഇടിവ് തന്നെ, ദശാംശം ഒമ്പത് എട്ടിന്റെ ഇടിവ്. ഏഴ് ദശാംശം അഞ്ച് ഒമ്പതായിരുന്നത് ആറ് ദശാംശം ആറ് ഒന്ന് ആയി ഏഹ്, കുറഞ്ഞു മീഡിയ വണ്ണിന്. ഏഹ്, ഇതാണ് കേരള ഓളിന്റെ സ്ഥിതി. ഏഹ്, അടുത്തത് Mail twenty two plus A B C എന്ന കാറ്റഗറിയാണ്. അവിടെയും ഏഹ്, കാര്യമായ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായി. ഒന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. മൂന്ന് ദശാംശം പൂജ്യം നാല് പോയിന്റിന്റെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ് നൂറ്റിയേഴ് ദശാംശം എട്ട് ഏഴായിരുന്നത് നൂറ്റി നാല് ദശാംശം എട്ട് മൂന്നായി കുറഞ്ഞു. റിപ്പോർട്ടർ ടി വിക്ക് ഒന്ന് ദശാംശം മൂന്ന് നാലിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്.
എൺപത്തിനാല് ദശാംശം പൂജ്യം നാലായിരുന്നത് എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് എട്ടായി വർദ്ധിച്ചു രണ്ടാമതുള്ള റിപ്പോർട്ടർ ടി വിക്ക്. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിന് രണ്ട് ദശാംശം ഏഴ് ഒമ്പത് പോയിന്റ് വർദ്ധിച്ചു. എഴുപത്തി ആറ് ദശാംശം എട്ട് മൂന്നായിരുന്നത് എഴുപത്തി ഒമ്പത് ദശാംശം ആറ് ആറായി മൂന്നാമതുള്ള ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നില വർദ്ധിച്ചു. നാലാമത് മനോരമ ന്യൂസാണ്. മൂന്ന് ദശാംശം ഒന്ന് എട്ടിൻ്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. ഏറ്റവും കൂടിയ വർധനയാണ് ഈ ആഴ്ചത്തെ. അമ്പത് ദശാംശം രണ്ട് ഒന്നായിരുന്നത് അമ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഒമ്പതായി. മാതൃഭൂമിയാണ് അഞ്ചാമത്. ഒന്ന് ദശാംശം രണ്ട് പോയിന്റിന്റെ ഇടിവാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ഒന്ന് ഒമ്പതായിരുന്നത് നാൽപ്പത് ദശാംശം ഒമ്പത് ഒമ്പതായി കുറഞ്ഞു മാതൃഭൂമി ന്യൂസിന്. ആറാമത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് ഒന്ന് ദശാംശം നാല് ഏഴിൻ്റെ കുറവ് രേഖപ്പെടുത്തി. ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഏഴായിരുന്നത് ഇരുപത്തിനാല് ദശാംശം എട്ടായി കുറഞ്ഞു ജനം ടി വിക്ക്. കൈരളി ന്യൂസ് ഏഴാമത്. കൈരളി ന്യൂസിന് ഒന്ന് ദശാംശം മൂന്ന് നാലിൻ്റെ ഇടിവ് തന്നെയാണ്. ഇരുപത്തൊന്ന് ദശാംശം പൂജ്യം എട്ടായിരുന്നത് പത്തൊമ്പത് ദശാംശം ഏഴ് നാലായി കുറഞ്ഞു. അപ്പോഴും ജനം ടി വിയുമായി കൈരളി ടി വിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട് എന്നുള്ളത്, അതായത് ജനം ടി വിക്ക് ഇരുപത്തിനാല് ദശാംശം എട്ടാണ്, കൈരളി ന്യൂസിന് പത്തൊമ്പത് ദശാംശം ഏഴ് നാല് മാത്രമാണ്. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളം ഒന്ന് ദശാംശം ഒന്ന് ഏഴിൻ്റെ ഇടിവ് ആണ് രേഖപ്പെടുത്തിയത്. പതിനഞ്ച് ദശാംശം എട്ട് ആറായിരുന്നത് പതിനാല് ദശാംശം ആറ് ഒമ്പതായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ചാനലാണ്, മീഡിയ വൺ ടി വി ആണ്. ഒന്ന് ദശാംശം ഏഴ് രണ്ട് ഇടിഞ്ഞു അവർക്ക്. പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ചായിരുന്നത് ഒന്ന് ദശാംശം ഏഴ് രണ്ട് ഇടിഞ്ഞ് ഒമ്പത് ദശാംശം അഞ്ച് മൂന്നായി. പൊതുവെ ചാനലുകൾക്ക് നല്ല ആഴ്ചയല്ല ഈ റേറ്റിംഗ് നിശ്ചയിച്ച ആഴ്ച എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും മെയിൽ ട്വൻറ്റി ടു പ്ലസിൽ റിപ്പോർട്ടർ ടി വിക്കും ട്വൻറ്റി ഫോറിനും മനോരമയ്ക്കും വലിയ നേട്ടവും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോഴും പൊസിഷനിൽ വ്യത്യാസം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പൊതുവായി ഈ റേറ്റിംഗ് നിശ്ചയിച്ച ആഴ്ചയിലെ വാർത്താ സംഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ഒന്ന് സി പി ഐ എമ്മിൻ്റെ കാര്യം, രണ്ട് ആശാ വർക്കർമാരുടെ കാര്യം. രണ്ട് വിഷയങ്ങളും രണ്ട് വ്യത്യസ്ത ഈവൻറ്റുകളായിരുന്നു. മറ്റ് വാർത്തകൾ സ്വാഭാവികമായതും ഉണ്ടായിരുന്നു. അതേസമയം ആശാ വർക്കറുടെ സമരം, ആശാ വർക്കറുടെ സമരങ്ങളുടെ പേരിൽ എസ് യു സി ഐ നടത്തുന്ന സമരം എന്ന് തന്നെ പ്രത്യേകമായി വ്യവച്ഛേദിക്കേണ്ട സാഹചര്യമുണ്ട്. എസ് യു സി ഐയുടെ സമരത്തിന് അനുകൂലമായ മാധ്യമ വലിയ മാധ്യമ റിപ്പോർട്ടിംഗ് നടന്നിരുന്നു. വൈകാരികമായ റിപ്പോർട്ടിങ്ങുകൾ നടന്നിരുന്നു. സുരേഷ് ഗോപിയുടെ കൊടയടക്കം ദിവസം നീണ്ട സമയം തന്നെ ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം വൈകാരികതയ്ക്കപ്പുറത്ത് വസ്തുത വ്യാജമാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതായത് എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിൽ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, എസ് യു സി ഐ ഉന്നയിക്കുന്ന പ്രത്യേകമായ പ്രശ്നങ്ങൾ ആശാ വർക്കർമാർ നേരിടുന്ന സാഹചര്യങ്ങളെ കൃത്യമായി ദ്യോതിപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിലെ പ്രശ്നം. ആ സമരത്തിൻ്റെ യഥാർത്ഥ മുദ്രാവാക്യം അവരുടെ മെച്ചപ്പെട്ട ശമ്പളം സംബന്ധിച്ചാണല്ലോ ആത്യന്തികമായി. അത് ആരാണ് നൽകേണ്ടത് എന്നത് സംബന്ധിച്ച് വ്യാജമായ ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ആദ്യം ശ്രമിച്ചു. അത് കഴിഞ്ഞ് മെച്ചപ്പെട്ട കൂലി ലഭിക്കുന്നതിന് അവർ അർഹരാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്.
ഇന്ത്യയിലാകെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീം പ്രകാരം നിയമിക്കപ്പെട്ട ആശാ വർക്കർമാരുടെ ആത്യന്തികമായ ഉത്തരവാദിത്തം കേന്ദ്രത്തിനുണ്ട്. അപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ ആയിരവും ആയിരത്തഞ്ഞൂറും മാക്സിമം നാലായിരം വരെ മാത്രം അലവൻസ് ലഭിക്കുമ്പോൾ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിൽ ആയിരത്തഞ്ഞൂറൊക്കെയാണ്. യു പിയിലൊക്കെ നമ്മൾ ഞെട്ടിപ്പോകുന്ന പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോഴും കേരളത്തിൽ ഏഴായിരം എന്നൊരു ഓണറേറിയം അവർക്ക് കേരള സംസ്ഥാനത്ത് ലഭിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് നടന്നു. കേന്ദ്രം നൽകുന്നത് രണ്ടായിരം രൂപ വരെയാണ് എന്നുള്ള യാഥാർത്ഥ്യവും ഉണ്ട്. കേന്ദ്രം നൽകുന്ന തുക അപര്യാപ്തമാണ് എന്നറിഞ്ഞുകൊണ്ട് കേന്ദ്രമാണ് അതിൽ കേരളം നൽകുന്നതിന് തുല്യമായ തുകയെങ്കിലും നൽകേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ അത് തമസ്കരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് നടന്നു. പക്ഷേ വൈകാരികമായി അതിനെ സമീപിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾക്ക് എന്തുമാത്രം ജനങ്ങളിൽ എത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ റേറ്റിംഗ്. റേറ്റിംഗിൻ്റെ ശാസ്ത്രീയത എത്രത്തോളമാണ് എന്ന് വാദിച്ചാലും ഈ റേറ്റിംഗ് പ്രതിഫലിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വാർത്തയെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കൂടി വിലയിരുത്തപ്പെടുന്ന സാഹചര്യമുണ്ട് എന്ന് നമുക്ക് ഈ റേറ്റിംഗിൽ നിന്നും കൂടി മനസ്സിലാവുന്നുണ്ട്. ആ അർത്ഥത്തിലല്ല മനുഷ്യർ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, വലിയ തോതിൽ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്ന് കടുത്ത വിമർശനത്തിന് വിധേയമായ സി പി എമ്മിൻ്റെ റിപ്പോർട്ടിംഗ് ആണ്. പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി സി പി I എമ്മിൻ്റെ റിപ്പോർട്ടിങ്ങിലുള്ള ഒരു പ്രത്യേകത, സി പി I M റിപ്പോർട്ടിങ്ങിൽ പ്രാഥമിക കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണയെ പറ്റിപ്പോലും വലിയ വിമർശനം ഉയരുന്നു എന്നുള്ളതാണ്. സാധാരണ ഉള്ളടക്കത്തിലെക്കുറിച്ച് ഉള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെടുക, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതിലെ വ്യത്യാസങ്ങളൊക്കെയാണ് വിമർശിക്കപ്പെടുക. ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായി എന്താണ് ഘടന എന്ന് പോലും അറിയാതെ റിപ്പോർട്ടിങ്ങിന് പോയി എന്നുള്ളതാണ്. അവിടെ നടക്കുന്ന, നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു നിയമസഭാ സമ്മേളനം നടക്കുമ്പം അല്ലെങ്കിൽ ഒരു പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പം അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ സമ്മേളനം, കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെയോ ഒക്കെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള അതിൻ്റെ ഘടനയനുസരിച്ചിട്ട് ആദ്യം ഒരു ഉദ്ഘാടന സമ്മേളനം, പിന്നെ ഒരു പ്രവർത്തന റിപ്പോർട്ട് അല്ലെങ്കിൽ അവലോകനത്തിനായി സംഘടനാ റിപ്പോർട്ട്, അത് കഴിഞ്ഞ് മറ്റെന്തെങ്കിലും രേഖകൾ, പ്രമേയങ്ങൾ, പ്രതിനിധി സമ്മേളനത്തിൽ എങ്ങനെയാണ് ചർച്ചയുടെ ഘടന, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള, പിന്നെ അതിനകത്തെ ടെർമിനോളജി, ഓരോ ഇപ്പോൾ ഫാസിസം എന്താണ് എന്നവരുടെ നിർവചനം, ന്യൂ ഫാസിസം എന്താണ് എന്നുള്ള അതിനേക്കാൾ കൂടിയ ഐറ്റം എങ്ങനെയാണ് എന്നുള്ള നിർവചനം, അല്ലെങ്കിൽ അത് ഏത് തരത്തിലാണ് അവർ കാലങ്ങളായി പ്രയോഗിച്ചു വരുന്നത് എന്നൊക്കെയുള്ള അറിവുകൾ നമ്മൾ സ്വാഭാവികമായ ഒരു പ്രാഥമിക വിവരങ്ങൾ എന്നുള്ള അടിസ്ഥാനത്തിൽ കരുതി വെക്കേണ്ടതുണ്ട്, അതത് കാലത്തെ കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ എങ്കിലും. എന്നാൽ അതിനപ്പുറത്തുള്ള ഇതൊന്നും അറിയാതെ സെക്രട്ടേറിയറ്റ് എപ്പോഴാണ് തിരഞ്ഞെടുക്കുക, സംസ്ഥാന കമ്മിറ്റി എപ്പോൾ തിരഞ്ഞെടുത്തതിന് ശേഷം എങ്ങനെയാണ് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ടാണോ മറ്റു ചില ക്ഷണിതാക്കളെ തിരഞ്ഞെടുക്കുക എന്നൊക്കെയുള്ള പ്രാഥമികമായ കാര്യമുണ്ട് ഒരു പാർട്ടിയെ സംബന്ധിച്ച്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് സാധാരണ റിപ്പോർട്ടിങ്ങിന് ആളുകൾ പോവുക. അത്തരത്തിലുള്ള വിമർശനമാണ്, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് റിപ്പോർട്ടിംഗ് എന്നുള്ള വിമർശനമാണ് പ്രധാനമായിട്ട് വരുന്നത്. മുമ്പില്ലാത്ത തരത്തിലുള്ള ഒരു പരിപാടിയാണ്, അത്തരമൊരു വിമർശനമാണ് ഉയർന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അത് പ്രാഥമികമായി ഇതിനൊക്കെ പോകുമ്പോൾ മാധ്യമങ്ങൾ അവർക്ക് മാധ്യമപ്രവർത്തകർക്ക് ഒരു പ്രാഥമിക ക്ലാസ്സെങ്കിലും കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. അങ്ങനെയുള്ള അത് ഒരു നല്ല രീതിയാണ്. നേരത്തെയൊക്കെ അങ്ങനെ ചെയ്യുന്നൊരു ശൈലി ഉണ്ടായിരുന്നു. ഇപ്പോൾ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ എന്താണ് ചോദ്യോത്തരം, എന്താണ് ശൂന്യവേള, എന്താണ് സബ്മിഷൻ, അങ്ങനെ എന്താണ് ചർച്ച, എന്താണ് ഡിമാൻഡ്സ്, ഡിമാൻഡ് പ്രസംഗം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിയാതെ പോയാൽ ഇതെന്താ നടക്കുന്നതെന്ന് കുറേ ആൾ എണീക്കുന്നു, കുറേ ആൾ പ്രസംഗിക്കുന്നു എന്നൊക്കെ അറിഞ്ഞു വരും. ഇപ്പോൾ സമ്മേളനമാണെങ്കിൽ അവിടുന്ന് അകത്ത് നടക്കുന്ന എന്ത് പേരാണ് നമ്മൾ ശേഖരിക്കേണ്ടത് എന്നുള്ള ധാരണകളൊക്കെ വേണമല്ലോ. അതിനൊക്കെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാര്യം അത് ധാരണക്കുറവ് കൂടുതലും ചിലർ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ പൊതുസമ്മേളനം പൊതുസമ്മേളനം കഴിഞ്ഞിട്ടുള്ള പൊതുസമ്മേളനത്തിൽ പ്രതിനിധികൾ പങ്കെടുക്കാൻ ചാൻസ് എത്രത്തോളമാണ്, ആരൊക്കെയാണ് വേദിയിലിരിക്കുക എന്നൊക്കെയുള്ള കാര്യമുണ്ടല്ലോ. വേദിയിൽ തന്നെ പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ കെ കെ ശൈലജ പ്രസംഗിച്ചതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ് എന്നൊക്കെ നമുക്ക് ഉള്ള വിലയിരുത്തലും വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം ബോധം വേണമെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു സമീപനം വിമർശിക്കപ്പെട്ടു, വീഴ്ചകളുണ്ടായി എന്നുള്ള വിമർശനം ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാധ്യമ വിമർശനം എന്നുള്ള നിലയിൽ അതുകൂടി സൂചിപ്പിച്ചു എന്നുള്ളതാണ്. റേറ്റിംഗുമായി ബന്ധപ്പെട്ട അടുത്തയാഴ്ച മറ്റ് ഒരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.